നന്തിക്കരയിൽ റെയിൽവേ ഗേറ്റ് തകർന്ന് വൈദ്യുതി കമ്പി പൊട്ടിയ സംഭവം റെയിൽവേയുടെ സുരക്ഷാ വീഴ്ച. ടോറസ് ലോറി റെയിൽവേ ഗേറ്റിൽ ഇടിച്ചതിനെ തുടർന്ന് സംഭവിച്ച ഈ അപകടത്തിൽ വൈദ്യുത ലൈൻ പൊട്ടുകയും ട്രെയിൻ ഗതാഗതം മണിക്കൂറുകളോളം തടസ്സപ്പെടുകയും ചെയ്തു. സംഭവം റോഡിലെയും തീവണ്ടിയിലെയും യാത്രക്കാരുടെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകളെ ഒരേപോലെ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. റെയിൽവേ അധികൃതർ നിശ്ചിത മാനദണ്ഡങ്ങൾ പാലിച്ചിരുന്നെങ്കിൽ ഈ അപകടം ഒഴിവാക്കാമായിരുന്നു എന്നതാണ് വാസ്തവം. വൈദ്യുത ലൈനുകളുടെ അപര്യാപ്തമായ സുരക്ഷ, ഗേറ്റ് സംവിധാനത്തിലെ കുഴപ്പങ്ങൾ എന്നിവയാണ് അപകടത്തിന് കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. റെയിൽവേ അപകടങ്ങൾ പതിവായി സംഭവിക്കുന്നത് സുരക്ഷാ സംവിധാനത്തിലെ ഗുരുതരമായ പോരായ്മകളെയാണ് സൂചിപ്പിക്കുന്നത്. പഴകിയ സംവിധാനങ്ങൾ, അപര്യാപ്തമായ പരിശോധനകൾ, മാനവ വിഭവശേഷിയുടെ കുറവ് എന്നിവയാണ് ഇത്തരം അപകടങ്ങൾക്ക് കാരണമാകുന്ന പ്രധാന ഘടകങ്ങൾ. ഈ അപകടം മൂലം റെയിൽവേ സുരക്ഷയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വീണ്ടും പ്രസക്തി ലഭിച്ചിരിക്കുകയാണ്. ഗേറ്റ് അടയ്ക്കുന്നതിനിടയിൽ കുത്തിക്കേറ്റി വന്ന ടോറസ് ലോറിക്കാരനും അർഹിക്കുന്ന ശിക്ഷ ലഭിക്കണമെന്ന് ആശംസിച്ച് ഈ വാർത്ത ഇവിടെ നിർത്തുന്നു.